ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരുപാട് പ്രേതങ്ങൾ കിടന്ന് ആറാടിയ ഒരു കോട്ടയിലേക്കാണ്. ചുറ്റും കാട്, നടുവിലൂടെ ചെറിയൊരു പാത. ആ ഒരു പാതയിലൂടെയാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വിജനമായ ഒരു വഴിയാണ്. ശരിക്കും പറഞ്ഞാൽ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാകും. ഏതായാലും ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ പ്രേതങ്ങളൊക്കെ കിടന്ന് ആറാടിയത് സിനിമയിലാണെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ആ ഒരു കോട്ടയിലേക്കാണ്. ആ കോട്ടയുടെ പേരാണ് അമ്മച്ചി വീട് കൊട്ടാരം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ അമ്മച്ചി കൊട്ടാരത്തിന് മുമ്പിലാണ് കേട്ടോ. ഇങ്ങനെ കുറേ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തൊരു പ്ലേസാണ് കേട്ടോ അത്. നമ്മൾ ഇപ്പോഴിപ്പം ഇങ്ങോട്ട് വരുന്ന വഴിയൊക്കെ നല്ലോണം പൊട്ടിപ്പൊളിഞ്ഞൊക്കെ കിടക്കുകയാണ്. എന്നാലും ഞങ്ങൾ വന്ന് ഇപ്പോൾ ഏകദേശം ഒരു മണി ഒരു 5:20 ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഇവിടെ ക്ലോസ് ചെയ്യാനും ഇപ്പം അകത്തേക്ക് ഒന്ന് കയറി എന്നാലും നിങ്ങൾക്കൊന്ന് അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ല, അടിപൊളിയാണ് കേട്ടോ. ഫുള്ള് കാടാണ്, അതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ ഈ സംഭവം. കണ്ടല്ലോ, നമ്മുടെ കൊട്ടാരമാണ് ഇതായി കാണുന്നത്. അപ്പോൾ അതിൻ്റെ വാതിൽ അടച്ചു വെച്ചേക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ ഇതിനകത്ത് കയറണമെന്നുണ്ടെങ്കിൽ ചെറിയ എന്തെങ്കിലും കൈമണി കൊടുക്കാൻ അതിനകത്തോട്ട് കയറ്റത്തില്ല കേട്ടോ അവർ. അപ്പോൾ അത് ഞങ്ങൾ കൊടുക്കാൻ വേണ്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആളിപ്പോൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് സ്ഥലം, ഒരു രക്ഷയില്ല കേട്ടോ. അമ്മച്ചി കൊട്ടാരം.
ഇത് തിരുവിതാംകൂർ ഭാഗത്ത് അമ്മ മഹാറാണി താമസം അമ്മച്ചി കൊട്ടാരം.
ആ
അല്ലേ പറഞ്ഞു. നാല് കെട്ടി നടുമുട്ട ചേച്ചി ഇല്ല, നാല് കെട്ടി നടുമുട്ട.
കണ്ടോ നടുമുറ്റമൊക്കെ കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ആണ്ടെ വഴി കാട്ടിത്തരുന്ന അച്ഛൻ്റെ പേരെന്താ?
ധർമ്മരാജ്
ധർമ്മരാജ്. എങ്ക ഊര്?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. അപ്പൊ ധർമ്മരാജ് അന്നാണ് കാണാൻ വയ്യ. ഒന്ന് എന്നാ അടിച്ചേ വട്ടം മൊത്തം അടിച്ചേ.
ഇത് ഹലോ ഹലോ, അമ്മ മഹാറാണിയുടെ തോഴിമാർ താമസം സർവർ
വാ, ഇതായിരുന്നില്ലേ ഇവിടെ താമസിച്ചിരുന്നേ റൂം?
തോഴിമാർ താമസം
ആര്? തോഴിമാര് താമസിച്ചിരുന്ന റൂമാണ്. അന്ന് അടിച്ചിങ്ങോട്ടൊന്ന് തോഴിമാര് താമസിച്ചിരുന്ന റൂമാണ് ഈ കാണുന്നത്. ഒന്ന് കാണാൻ വയ്യ, ലൈറ്റൊന്നും ഇട്ടില്ല കേട്ടോ. ഇവിടെ എല്ലാം ക്ലോസ് ആയി കിടക്കുക കേട്ടോ. ആ ലൈറ്റ് അടിച്ചു. അപ്പോൾ അതാണ്ട് എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് ഒരു പരുവായി കിടക്കുക കേട്ടോ.
ടൈം പാസ്
ആ ഇവിടെയാണ് ടൈം പാസ് ചെയ്യുന്നത്. അതായത് മഹാറാണിയും രാജാവും ടൈം പാസ് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്.
രാജാവ് തോഴിമാർ.
കാണാൻ വയ്യ, കണ്ടല്ലേ? ഈ ഒരു റൂമിലായിരുന്നു കേട്ടോ. കണ്ടോ, ഇത് കണ്ടല്ലോ, കണ്ട ഇത് കണ്ട റൂമിൻ്റെ പുറത്തുനിന്നുള്ള ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം, കണ്ടില്ലേ? അപ്പോൾ അതാണ്ട് ഡൈനിങ് ഹാൾ കിച്ചണിലെയാ, ഡൈനിങ് ഹാളാണ് കേട്ടോ. ഡൈനിങ് ഹാൾ കിച്ചണിലോട്ട് ഇറങ്ങിപ്പോകുന്ന വഴിയാണ് കണ്ടത് ഇത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട് കുറച്ചൊക്കെ. അപ്പോൾ എല്ലാവരും കണ്ട ടോർച്ചൊക്കെ അടിച്ചിട്ടുണ്ട്. അതിൻ്റെ പേര് നമുക്ക് കാണാം. അല്ല ഇവിടെ വെട്ടം വെളിച്ചമൊന്നും ഇപ്പോൾ ഇല്ല കേട്ടോ. അപ്പോൾ ഇനി അകത്തോ അങ്ങോട്ട് ചെല്ലുമ്പോൾ ചിലപ്പോൾ കുറച്ച് വെട്ടം കാണുമായിരിക്കും. ആ ആരും ഉണ്ട്. ഇതാണ് ഡൈനിങ് ഹാൾ കിച്ചൺ. ആ ഷൂട്ടിങ്ങൊക്കെ നടന്നതിൻ്റെ ബാക്കിയുള്ള നമ്മുടെ കുങ്കുമവും അതും ഇതൊക്കെ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. സിനിമാ ഷൂട്ടിങ്ങിൻ്റെ ആ ഒരു കുറച്ച് കുങ്കുമവും കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അത് ഡൈനിങ് ഹാൾ കിച്ചൺ എന്നാ പറഞ്ഞത്. ഡൈനിങ് ഹാൾ കിച്ചൺ ഇങ്ങോട്ട് വാ. ആണ്ട് ഇവിടെയൊക്കെ കുറച്ച് വെട്ടമൊക്കെ ഉണ്ട് കേട്ടോ. കല്ലും കാര്യങ്ങളൊക്കെ അമ്മിക്കല്ലും ഒക്കെ ആണ്ട് ഇവിടെയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പഴയ അമ്മിക്കല്ലും ആണ്ടെ നിങ്ങൾക്ക് കാണാൻ കണ്ടില്ല. ആണ്ടെ ഇങ്ങോട്ടൊക്കെ നമ്മൾ പോവാന്നുണ്ടെങ്കിൽ ഇതാ ഇത് കണ്ടോ, കാടാണ് ഫുള്ള് കേട്ടോ. എല്ലാം പൊട്ടിപ്പൊളി നടക്കുക മച്ചാമാരെ. അപ്പോൾ കണ്ടല്ലോ, ഇതൊക്കെയാണ് നമ്മുടെ അമ്മച്ചി കൊട്ടാരം. അപ്പോൾ അതാണ്ട് ഇവിടെ ഇവിടെ ദാണ്ട് ഒരു ശവപ്പെട്ടിയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. എനിക്കൊന്ന് ഏതോ ഷൂട്ടിങ് ആരും കൊണ്ട് വെച്ചിട്ട് പോയാണ് കേട്ടോ അത്. ദാണ്ട് നമ്മൾ മുകളിലോട്ട് വീണ്ടും ആണ്ട് ആ ഇടനാഴി കൂടെ വന്ന് നമ്മൾ മുകളിലോട്ട് കയറാൻ പോവുകയാണ്. ഉണ്ടോ? ഇതൊക്കെ ഷൂട്ടിങ്ങിന് വേണ്ടി അവർ കൊടുത്തേക്കുകയാണ്. ഉണ്ടോ? ആ ഒരു നടുമുറ്റവും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇവിടെ കാണാൻ ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അമ്മച്ചി കൊട്ടാരം. തുറന്നു. അങ്ങനെ ഞങ്ങൾ ദാണ്ട് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. മഞ്ഞ് കോട വീണ് കഴിഞ്ഞ് കണ്ടോ, വ്യൂ ഒക്കെ കണ്ടോ, കണ്ടല്ലയോ? ഇപ്പം എല്ലാ ആൾക്കാരും ദാണ്ട് നമ്മുടെ ഇവിടെയൊക്കെ വരുമ്പോൾ ഇവിടെ നിന്ന് വരണം കേട്ടോ, നമ്മുടെ ഈ കൊട്ടാരത്തിലോട്ടൊക്കെ വരണം. തിരുവിതാംകൂർ രാജാവും രാജ്ഞിയും താമസിച്ച കൊട്ടാരമാണ് അവരുടെ അമ്മച്ചി വീട് കൊട്ടാരം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. Signing off Noushtalks. Good bye.